ഹായ് കൂട്ടുകാരെ, നമ്മളെല്ലാവരും കുക്കർ ഉപയോഗിക്കുന്നവരല്ലേ? അപ്പം നമ്മൾ ഈ അരിയൊക്കെ അടുപ്പിലിടുമ്പോൾ കുക്കറിനകത്ത് നമ്മൾ കഞ്ഞി വെക്കുമ്പോൾ ഇങ്ങനെ വിസിൽ വന്നിട്ട് കഞ്ഞിപ്പാതയും കഞ്ഞിവെള്ളവും എല്ലാം ഇങ്ങനെ തൂവൂലേ? അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. എന്താണെന്നറിയാമോ അത്? അപ്പം ഞാൻ കുക്കറിനകത്ത് അരി ഇന്ന് കഞ്ഞിയും പയറുമായിട്ട് കണ്ടോ, ചെറുപയറും അരിയും കൂടെ ഞാൻ കഴുകി കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതാ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് ഈ കുക്കറ് ഇങ്ങനെ തൂ എന്താ കഞ്ഞിവെള്ളം തൂകി ആകെ ഗ്യാസൊക്കെ വൃത്തികേടായി ഇങ്ങനെ ചീറ്റൂലേ? അപ്പം അത് എങ്ങനെ മാറ്റാമെന്നുള്ളൊരു കൊച്ചു ടിപ്സാട്ടോ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതെന്താണെന്നറിയാമോ, നമ്മൾ ഇപ്പോൾ അരിയും പയറും ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുക്കർ അടച്ചിട്ട്, ഇത് ഞാൻ വെറുതെ വെച്ചതാട്ടോ, അടച്ചിട്ട് എന്ത് ചെയ്യണമെന്നോ, ഈ ഇതില്ല ഈ വെളിച്ചെണ്ണയാണ് ഇത്. ഈ വെളിച്ചെണ്ണ നമ്മൾ കുക്കറിൻ്റെ അടപ്പിന് ചുറ്റും തൂത്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ തൂക്കുക കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഇതുണ്ടല്ലേ, ഇന്നലെ എൻ്റെ കൂട്ടുകാരത്തോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ കഞ്ഞി വെക്കാനേ പറ്റുന്നില്ല, കുക്കറിനകത്ത് ഗ്യാസൊക്കെ വൃത്തികേടാകുമെന്ന്. അപ്പോൾ അവളെനിക്ക് പറഞ്ഞു തന്നൊരു ടിപ്സാട്ടോ ഇത്, കണ്ടില്ലേ? ഇപ്പം നമ്മൾ എണ്ണയൊക്കെ തൂത്തു. എന്നിട്ട് നമ്മൾ കുക്കർ അടച്ചിട്ട് നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് ഞാൻ വിസിൽ വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് അവർ പറഞ്ഞ സത്യമാണോന്ന് അറിയണ്ടേ, അപ്പം നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്താണ് അപ്പം ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ നമുക്കിത് അടച്ചിട്ട് ഗ്യാസിൽ കൊണ്ടുവെക്കാം കേട്ടോ. അപ്പോൾ ഇതാ കൂട്ടുകാരെ കണ്ടോ, കുക്കർ കണ്ടില്ലേ, വിസിലടിക്കുന്ന കണ്ടില്ലേ? ഇതാ ഇനി അടിക്കും കേട്ടോ. നോക്കി, ഒരു തുള്ളി പോലും ഇതാ തെറിച്ചിട്ടില്ലാതെ നമ്മുടെ ഗ്യാസൊക്കെ സുന്ദരിയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ, ഒട്ടും തെറിക്കുന്നില്ല കേട്ടോ. ഞാനിത് അവർ പറഞ്ഞു തന്നപ്പോൾ റെഡി ആണെങ്കിലല്ലേ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പം ഞാൻ നോക്കുമായിരുന്നു, കറക്റ്റ് ആണെങ്കിൽ വീഡിയോ ഇടാമെന്ന് ഓർത്തിട്ടാണ് ചെയ്തത് കേട്ടോ. അപ്പം ഒരു കുഴപ്പമില്ല, ഇത് കണ്ടില്ലേ, കണ്ടോ, ഇത്തിരി പോലെ ഇതാ ഒന്നും കൂടെ ഗ്യാ നമുക്കങ്ങോട്ട് കഞ്ഞിവെള്ളമൊക്കെ കൂടെ തെറിച്ചിട്ട് എന്തൊരു വൃത്തികേടാകുമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ തേങ്ങാച്ചോറ് വെക്കുമ്പോൾ എപ്പോഴും ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറയും, ഇനി ഞാൻ കുക്കറിൽ വെക്കൂലെന്ന്. പിന്നെ അപ്പം തന്നെ നമുക്ക് ഗ്യാസ് കഴുകണം. അപ്പം നിങ്ങളെല്ലാവരും കണ്ടില്ലേ ശരിയാന്നുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ. ഉപകാരപ്രദമാകുകയാണെങ്കിൽ എല്ലാവരും ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നാളെ കാണാം. Bye bye.